പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. 34 വയസ്സുള്ള കണ്ണൂർ സ്വദേശിയായ ഒരു യുവതി മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. ആദ്യമായി പറയട്ടെ, പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി എന്തിനാ തയ്യാറെടുക്കുന്നത്? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരും. അള്ളാഹു തആല സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. നമ്മുടെ ഈ വീഡിയോ കാണുന്നത് ആലിമ്യങ്ങളും പണ്ഡിതന്മാരും ആയതുകൊണ്ട് തന്നെ മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പ്രാർത്ഥന ലഭിക്കുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. തായ്ലൻഡിലെ ഫുക്കറ്റിൽ വാട്ടർ റൈഡിനിടെയുണ്ടായ അപകടത്തിൽ തലശ്ശേരി സ്വദേശിയായ ഒരു യുവതി മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പിലാക്കൂൽ ഗാർഡൻസ് റോഡ് മാരാത്തേതിൽ ലവീന റോഷനാണ് മരണപ്പെട്ടിരിക്കുന്നത്. 34 വയസ്സ്. സെപ്റ്റംബർ 4-നായിരുന്നു അപകടം. പരിക്കേറ്റ് അബോധാവസ്ഥയിൽ സിംഗപ്പൂർ ആശുപത്രിയിലായിരുന്നു. ചികിത്സയ്ക്ക് നാട്ടിലേക്ക് മാറ്റാനിരിക്കെയാണ് മരണം സംഭവിച്ചത്. സുബ്ഹാനല്ലാഹ്. സിംഗപ്പൂരിലാണ് ലവീനയും കുടുംബവും താമസം. മാതാപിതാക്കളോടൊപ്പം കുടുംബങ്ങളോടൊപ്പം ബാങ്കോക്കിൽ സന്ദർശനത്തിന് പോയപ്പോഴായിരുന്നു അപകടം നടന്നത്. മൃതദേഹം ബുധനാഴ്ച രാവിലെ 6-ന് ധർമ്മടം പാലയാട് യൂണിവേഴ്സിറ്റി സെന്ററിനടുത്തുള്ള ലിനാസിൽ എത്തിക്കും. ഖബറടക്കം 12-ന് സൈദാർ പള്ളി ഖബർസ്ഥാനിൽ ഖബറടക്കം നടത്തും. ഈ മരണപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് ഒന്നിച്ച് ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. അടുത്ത റബ്ബ് ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മയൊക്കെ കാക്കട്ടെ, ആമീൻ. നമ്മുടെയൊക്കെ ഈമാൻ പടച്ച റബ്ബ് നിലനിർത്തി തരട്ടെ, ആമീൻ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരു മാതാവാണ് റബ്ബേ, ഒരു ഭാര്യയാണ് റബ്ബേ. അവരുടെ കുടുംബത്തിനും മാതാപിതാക്കൾക്കും ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള പിടുങ്ങനെയുള്ള പെട്ടെന്നുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മയൊക്കെ കാക്കണേ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ.
ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഈ മയ്യത്തിനെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ റബ്ബേ. ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടിയവരിൽ ഉൾപ്പെടുത്തണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള എല്ലാ മുസീബത്തിൽ നിന്നും ഞങ്ങളെ കാക്കണ റബ്ബേ. ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നമ്മെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗാവസ്ഥയിൽ കിടക്കുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ഷിഫയും ആരോഗ്യവും ആഫിയത്തും നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, പണമില്ലാത്ത കാരണം ഒരുപാട് രോഗികൾ ബുദ്ധിമുട്ടിലാകുന്നുണ്ട് റബ്ബേ. ഒരുപാട് പേര് മരണപ്പെടുന്നുണ്ട് റബ്ബേ. അവരെയൊക്കെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബേ. പാപങ്ങളെ പരീക്ഷിക്കല്ലേ റബ്ബേ. ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ. ബുദ്ധിയും ശക്തിയും നീ നൽകണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ, നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ഇസ്സത്ത് കൊടുക്കണ റബ്ബേ. റഹ്മത്ത് ചൊരിയണ റബ്ബേ. അവരുടെ കുടുംബത്തിൽ നീ ബർക്കത്തേകണ റബ്ബേ. മരണപ്പെട്ടവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ആഖിറം നീ വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്നിച്ചു കൂട്ടണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ഈമാൻ നിലനിർത്തി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നീ നൽകണ റബ്ബേ. എല്ലാവർക്കും ആഫിയത്ത് കൊടുക്കണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, വീടില്ലാത്തവർക്ക് വീടും ജോലിയില്ലാത്തവർക്ക് ജോലിയും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് വാടക വീട്ടിൽ കഴിയുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ ഒരു വീട് നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്യുക. ഈമാൻ നിലനിർത്തി തരാൻ എന്നും ദുആ ചെയ്യുക. പറ്റുന്നവർ മരണപ്പെട്ടവർക്ക് വേണ്ടി ഫാത്തിയും യാസീനും ഓതി ഹദിയ ചെയ്യുക. മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുന്നവർ മയ്യത്ത് നിസ്കരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.